നഹ്സ് ഉണ്ടോ? ആർക്കാണ് നഹ്സ്? മുശ്രിക്കുകൾക്കാണ് നഹ്സ്. അവർക്കാണ് അദാബ് ഇറങ്ങിയത്, അവർക്കാണ് അവലക്ഷണം, അവർക്കാണ് ബറക്കത്ത് കേട്, അവർക്കാണ് ഷെറ്. അള്ളാഹുവിന്റെ റസൂൽ സമ്മതങ്ങൾ അതെന്തിനു നമ്മോട് പറഞ്ഞു? ഒരു പക്ഷേ ആ അദാബ് മടങ്ങി വരുന്നതിനെ നമ്മൾ ഭയപ്പെടാനായിരിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അന്ന് കുറ്റിയടിക്കണ്ട, അന്ന് പ്രസവത്തിനുണ്ടോണ്ട, അന്ന് മുടി കളയണ്ട, മുടി കളച്ചിൽ വരെ മാറ്റി വെച്ചതിന് നഹ്സ് എന്ന് പറഞ്ഞാൽ. ഇതൊന്നും അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല, അതിനൊന്നുമല്ല. പിന്നെയോ അള്ളാഹിനോട് കാവല് തേടുക, തോബ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ അത് നല്ല കാര്യങ്ങൾ മുടക്കാനല്ല അന്ന് നഹ്സുണ്ട് എന്ന് പറഞ്ഞത്. ഇതാണ് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ചത്. എന്നല്ലാതെ നമ്മൾ ഈ പറയണ കോലത്തിൽ കലണ്ടറും തെരഞ്ഞു നടന്നിട്ട് നിങ്ങൾ ആലോചിക്കും, കേരളത്തിലെ പതിനാല് തെക്ക് മുതൽ വടക്ക് വരെയുള്ള ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളെ കലണ്ടറും ഒരു കല്യാണത്തിന്റെ സമയത്ത് എടുത്തു വെച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലെ ഒരൊറ്റ ദിവസം കേടില്ലാതെ കിട്ടൂല, ഒക്കെ നഹ്സേക്കാരം. മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിന്റെ പിന്നാലെ പോയിട്ട് നമ്മൾ പൊട്ടന്മാരാകാൻ നടക്കുക. ഒരു നിക്കാഹിനി ദിവസം വെച്ചു, അവിടെ നിക്കാഹിനി ദിവസം വെച്ചിടത്ത് കാർമ്മികത്വം വഹിച്ച ആള് അയാളൊരു ചികിത്സാകാരിയാണ്, എനിക്ക് പരിചയമുള്ള ഒരാളാ. നിക്കാഹിനി ദിവസം വെച്ചപ്പോ മൂപ്പര് ചെയ്ത പണി എന്താണെന്നറിയാ? മൂപ്പര് വെള്ളിയാഴ്ച ആക്കിയല്ലെന്ന് വെച്ചപ്പോ മൂപ്പര് വെള്ളിയാഴ്ച വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പര് നിക്കാഹിനി ദിവസം കണ്ടതെന്നാ? മൂപ്പര് ദിവസം കണ്ടത് ഞായറാഴ്ച. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ച്, അയാൾ പറഞ്ഞ ന്യായം എന്താണെന്നറിയോ? ഈ ഈ വെള്ളിയാഴ്ച നെഹ്സാണ്. അപ്പൊ ഞാൻ അയാളോട് വിളിച്ചോണ്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ഈ വെള്ളിയാഴ്ച നിക്കാഹ് വെക്കണ്ട്, എന്തിനാ നിങ്ങൾ ഞായറാഴ്ച നിക്കാഹാക്കിയതെന്ന് ചോദിക്കുമ്പോ മൂപ്പര് പറയണത് ഞാനന്ന് പൊരയിക്കോണീസാണ്. ഇന്നോട് പറഞ്ഞ സംഭവം അത് ബഷീർ ഉസ്താദ്. ഇതാണ് നഹ്സിന്റെ കോലം. എന്നിട്ട് ഇതിനാണ് തെളിവുണ്ടാക്കാൻ നടക്കണത്.